അടുത്ത ആഴ്ച മോടെ കല്യാണോ?
അയ്യോ, 2 ദിവസം ഞാൻ പണിയെ തീർത്തു തരത്തില്ലയോ?
കഴിഞ്ഞ 3 മാസമായിട്ട് നീ ഇതാ പറഞ്ഞോണ്ടിരിക്കുന്നത്.
ഒരു കാരണവശാലും നീ എന്റെ മോനാന്നുള്ള കാര്യം കണ്ടാ കറിയരുത്.
ഇല്ല.
ആ, എന്നാ ഇങ്ങോട്ട് വാ.
അപ്പൊ മോനെ, ആ കൊരങ്ങ മോറ നിന്റെ മോനല്ലയോ?
അയ്യോ അല്ല അല്ല അതല്ല, കൺട്രാക്ടിന് എങ്ങനെ മനസ്സിലായി അത്?
അത് നീ ഇന്നലെ ഇട്ടോണ്ട് വന്ന ഷഡ്ഡിയാ അവൻ ഇന്ന് ഇട്ടേക്കുന്നത്.
അമ്മ ഈ പണിക്ക് വന്നവനെ ആര് ഈ അടുക്കള കയറ്റ? ഇവനെയൊക്കെ ഇറക്കി വിട്. പോണോ, പണിക്ക് പോടാ.
പൊളക്കാനുള്ള വായേ റെഡിയാക്കി വെച്ചു, തീരുമ്പോ വിളിക്കാം.
എന്താ?
നമ്മൾ എവിടൊക്കെയാ മാസ്കിൻ ടേപ്പ് പഠിച്ചതെന്ന് അണ്ണൻ ഓർമ്മയുണ്ടോ?
നീ ഇല്ലേ അടിച്ചേ?
എന്നൊരു കാര്യം പറയട്ടെ, നമ്മളിവിടെ മാസ്കിൻ ടേപ്പ് പഠിച്ചിട്ടില്ല. പക്ഷേ ഈ Paint ഇവിടെ വർക്കാവത്തില്ല. നമുക്ക് വെറൈറ്റി രീതിയിലുള്ള ടെക്സ്ചർ വർക്ക് ചെയ്ത് പൊളിയാക്കിയാലോ?
എടാ അപ്പൊ ഈ വീട് എന്റെയാണ്.
പക്ഷെ ഈ വീടിന് Paint അടിക്കുന്നത് ഞങ്ങളാണ്.
അതിനുള്ള ധനം നൽകിയത് ഞാനാണ്.
പക്ഷെ ഞങ്ങൾ നിങ്ങളെ ഒരുപാട് ഊറ്റുന്നുണ്ട് സാർ.
അതിവിടെ പറയില്ല.
സോറി, ട്രെൻഡിന് പുറകെ പോയപ്പോ Paint അടിക്കാം.
നിന്റെ അടുത്ത് ഇത് ചോരക്കാരാണോ പറഞ്ഞേ? നീ ഞാൻ ബ്രഷ് ഇട്ടൊരച്ചാൽ മതി.
ഓ, ബ്രഷ് ഇട്ടടിക്കുമ്പോളേ ഈ ഹോൾസ് എല്ലാം അറിയില്ലേ?
അതുകൊണ്ടല്ല, ഇതാവുമ്പോ ഒരു ദിവസം കൊണ്ട് തീരും, മറ്റേതാവുമ്പോ 3-4 ദിവസം കൊണ്ടേ തീരത്തുള്ളൂ. അതുകൊണ്ടാ.
പക്ഷെ ഒരച്ച രസം പിടിച്ചു വന്നേ.
മതി, മറ്റേ ഇട്ടോരെ.
ആ.
മൊട്ടപ്പശ്.
ഡേയ്, ഇവിടെ ഇരുന്ന് പപ്സ് എന്താടാ?
പപ്സ് കാണുന്നില്ലയോ? അത് അമ്മാരുടെ അടുത്ത് നിന്ന് കാണും. അപ്പൊ ഞങ്ങൾക്കുള്ള അല്ലായിരുന്നോ?
അയ്യടാ, പണി ചെയ്യാത്ത നിനക്കൊക്കെ എന്തിനാ ഞാൻ പപ്സ് വാങ്ങിച്ചു തരുന്നേ? എന്റെ മരുമോനുള്ളായിരുന്നു. ഇപ്പൊ കൊച്ചിനെക്കാടെ മരുമോൻ ഇങ്ങോട്ട് വരും. ഞാനിപ്പോ എന്തോ എടുത്തിട്ട് കൊടുക്കും.
അത് മുതലാളി, ഇവിടെ ഇച്ചിരി പുട്ടിയിരിപ്പുണ്ട്, അത് കുഴച്ചിട്ടെ Paint അടിച്ച് തന്നാ മതിയോ?
അതിങ്ങനെ
കൗസല്യാ സുപ്രജാ രാമപൂർവാ സന്ധ്യാ പ്രവർത്തത്തെ.
അയ്യോ മുതലാളി, അടുക്കളയിൽ ഒരു കോട്ടടിക്കാണ്ട് ഞാൻ അടിച്ചിട്ട് ഇപ്പൊ വരാവേ.
ഉത്തിഷ്ഠ നരശാർദൂല കർത്തവ്യം ദൈവമാഹ്നികം.
പ്രേതോ?
അയ്യോ സാറേ, പ്രേതമല്ല. ഞാൻ അവിടെ Paint അടിച്ചോണ്ടിരുന്നപ്പോഴേ ശ്രദ്ധിച്ചില്ല, ആരോടെ കിടക്കുന്ന കണ്ട് പുള്ളിയും കൂടെ വെച്ചങ്ങ് അടിച്ച്.
എന്റെ അളിയൻ പോടാ.
സ്വർണ്ണമൊക്കെ ഞങ്ങൾ വന്നെടുത്തോളാം, നിങ്ങൾ ധൃതി പിടിക്കണ്ടെന്നേ, ഞങ്ങൾ അങ്ങോട്ട് വന്നോളാം. ശരി എന്നാ അങ്ങോട്ട്. ആ
സ്വർണ്ണമൊക്കെ നേരത്തെ എടുത്തു വെക്കുന്നതാണ് ബുദ്ധി. പല വീട്ടിലും പലതാ സംഭവിക്കുന്നത്.
ആന്നോടാ മോനെ?
ആന്ന്, പെട്ടെന്ന് പോയി എടുക്കാൻ നോക്ക്. സ്വർണ്ണം തീർന്നു പോയാലോ പറയാൻ പറ്റത്തില്ല.
അത് ഞാൻ പോയി എടുത്തിട്ട് വരാം.
ആര്യമ്പാടി ജ്വല്ലറി, ആര്യമ്പാടി ജ്വല്ലറി, അവിടെ പോയി എടുക്കും.
ഡിസ്കൗണ്ട് ഉണ്ടോ?
ഉണ്ട്. ശരി.
നീ നടന്നു പോകുമാ നീണ്ടു നീണ്ട പാതയിൽ കൈവിരൽ പിടിക്കുവാൻ കൂടെയാരിനീ?
വെച്ചിട്ട് പോടാ.
നിന്നെ നിന്നെ ഇതെങ്ങോട്ട് കൊണ്ടുപോവാ?
വേസ്റ്റ് Paint കളയാൻ വേണ്ടി കൊണ്ടുപോവാ.
ആ
നൈസായിട്ട് Paint കിടത്തോ ഇല്ലയോ? എന്റെ മോൻ തന്നെ.
പിന്നെ അവിടെ കന്നാസിനകത്ത്
ആ ആ പെയിന്റ് അല്ലേ? പോ, റെഡി റെഡി, ഞാൻ എടുത്തോണ്ട് വരാം.
ശോ, ഇനി സാധനങ്ങളെല്ലാം പറക്കിയെടുത്ത് വെളി വെക്കണമല്ലോ.
എനിക്ക് കല്യാണം വേണ്ട, എനിക്ക് ചേട്ടൻ്റെ കൂടെ വന്നാൽ മതി. എങ്ങനെയാലും ചേട്ടൻ എന്നെ ഇവിടെ നിന്ന് ചാടിച്ചോണ്ട് പോ.
അതിനല്ലോടി മോളെ പെയിന്റ് ചെയ്യാൻ എന്ന വ്യാജ വേഷത്തിൽ ഞാൻ ഇങ്ങോട്ട് വന്നത്.
എനിക്ക് എന്റെ ചേട്ടനില്ല ഒരു നിമിഷം പറ്റത്തില്ല.
ഈ കല്യാണം വരെ നിന്നെ ഇവിടെ പിടിച്ചു നിർത്തിയതിന് ഒരു കാരണമുണ്ട് മോളെ.
അണ്ടെ, അടുത്തത് ആ റൂം വേണം പെയിന്റ് അടിക്കാനേ. അതിനകത്ത് സാധനങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് വേണം എല്ലാം പെയിന്റ് അടിക്കാൻ കേട്ടോ.
ചേട്ടാ, ആ റൂമിനകത്തിലെ സ്വർണ്ണമൊക്കെ ഇരിക്കുന്നേ. അല്ല, എങ്ങനെ പുറത്തെടുക്കാനാ പ്ലാൻ?
ചേട്ടാ, കൊച്ചിനെ കാണുന്നില്ല, ഒളിച്ചോടിയത് ഉറപ്പാ. അവൾ ആരാണ്ടോടായിട്ട് ഫോണിൽ സംസാരിക്കാൻ ഞാൻ കേട്ടതാ.
ദൈവമേ, ചതിച്ചോ?
ഏത് നായിന്റെ മോന്റെ മോനാണെങ്കിലും അവനെ ഞാൻ വിളിച്ചോണ്ട് വരും. അങ്ങനെ ഞാൻ പെയിന്റ് അടിക്കുന്ന വീട്ടിൽ അങ്ങനെ കല്യാണം നടക്കാതിരിക്കണ്ട.
അപ്പൂവനണ്ണ, നിങ്ങളുടെ മോനും ആ കൊച്ചും അങ്ങോട്ട് പോന്നേ ഞാൻ കണ്ട്.
അയ്യോ, ഞാനും കണ്ടായിരുന്നു. ചോദിച്ചപ്പോഴേ കൊച്ചിന് മേക്കപ്പ് ഇടാൻ കൂട്ടുപോവെന്നാ പറഞ്ഞേ.
എന്നിട്ട് നീ എന്ത് ചെയ്തടാ?
ഞാൻ എന്റെ ബൈക്കിന്റെ താക്കോലും കൊടുത്താ വിട്ടെ. എങ്ങനെയുണ്ട്?
ചേട്ടാ, സ്വർണവും കല്യാണ തുണി ഒന്നും കാണുന്നില്ല.
ചേട്ടാ, ആ റൂമിനകത്തിലെ സ്വർണ്ണമൊക്കെ ഇരിക്കുന്നേ. അല്ല, എങ്ങനെ പുറത്തെടുക്കാനാ പ്ലാൻ?
നിന്നെ നിന്നെ ഇതെങ്ങോട്ട് കൊണ്ടുപോവാ?
വേസ്റ്റ് പെയിന്റ് കളയാൻ വേണ്ടി കൊണ്ടുപോവാ.
ആ.
അവിടെ കന്നാസിനകത്ത് സാധനം ഇരിപ്പുണ്ട്.
ആ പെയിന്റല്ലേ? ഓ റെഡി റെഡി, ഞാൻ എടുത്തോണ്ട് വരാം.
ഓ ഐഡിയ.
ആ പണിയൊക്കെ ഉഷാറായിട്ടുണ്ടല്ലോ. ഞാൻ പോയപ്പോ എങ്ങനെയാണോ അതുപോലെ തന്നെ ഉണ്ട്.
അല്ല, കണ്ടൊക്കെ എന്താ ഇപ്പോ?
അതെ, കുറച്ച് പൈസക്ക് ആവശ്യമുണ്ട്, പോയി മേടിച്ചിട്ട് വരട്ടെ.
ചെല്ലി, ഇപ്പൊ കിട്ടും.
ആണോ? എന്നാ പോയി മേടിച്ചോട്ടെ കയ്യോടെ. അപ്പോനെ 2 ദിവസത്തെ സാലറി വേണോന്ന് പറഞ്ഞില്ലേ നേരത്തെ? മുതലാളി എടുത്ത് പറഞ്ഞ് സെറ്റാക്കി തരാം കേട്ടോ. ഇവിടെ നിൽക്ക്.
വേണ്ടെന്നാ.
അങ്ങനെ പറയല്ലേ, സെറ്റാക്കാം. പ്രസാദോ, പിന്നെ ഇന്നത്തെ ശമ്പളം നമുക്ക് ഉച്ചയ്ക്ക് മുമ്പേ തരണം, കുറച്ച് അത്യാവശ്യങ്ങളുണ്ട്.
ആ ആ ആ ആ ചെറുക്കന്റെ പൈസയോ?
ചെറുക്കന്റെ പൈസ ആണ് വേണ്ട, അവനാണ് ഇന്നത്തെ മെയിൻ പണിക്കാരൻ. അവനെ ഒരു തട്ടിന് 3000 നമ്മൾ കൊടുക്കാൻ പോകുന്നത്.
കൈയോട് ഇപ്പൊ ചൂടായിട്ട് തരാം.
അതെ, നമ്മൾ ബന്ധുക്കളായ സ്ഥിതിക്ക് ഈ കൊടുക്കൽ വാങ്ങല് എങ്ങനെ?
കുനിഞ്ഞിക്ക്.
ആ നിങ്ങളുടെ കുടുംബക്കാരൊക്കെ കുനിഞ്ഞിരിക്കുമ്പം എന്റെ കാര്യമായിട്ട് സംസാരിക്കണം. കോൺട്രാക്ട് പണിയുടെ മാത്രമേ നമ്മൾ സംസാരിച്ചിട്ടുള്ളൂ. സ്ത്രീധനത്തിന്റെ 10% എനിക്കുള്ള, കാരണം ഞാൻ ആ ചെറുക്കനെ കണ്ടുപിടിച്ചു കൊടുത്തത്. പായൊന്നും വേണ്ട, ഞാൻ ഇവിടെ കിടന്നോളാം.
பொழுது ஆடிடும் புழைகள்.